ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രൻ അമൃതേനെയും കൂട്ടിയിട്ട് നന്ദിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നന്ദിത ആദ്യം അങ്ങ് അമൃതയെ കാണുമ്പോൾ നല്ല സന്തോഷമാവാണ്. പെട്ടെന്ന് തന്നെ നന്ദിതയുടെ മുഖഭാവം അങ്ങ് മാറിയിട്ട് അമൃതേനെ ദേഷ്യത്തിൽ അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് തന്നെ തല്ലാനൊക്കെ കണ്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞ്, എന്തിനാടി ഇപ്പോൾ ഇവിടേക്ക് വന്നത്? നിന്റെ അച്ഛനെയും അമ്മയെയും അപമാനിച്ചത് നിനക്ക് മതിയായില്ലേ? നീ ഞങ്ങൾ ചത്തോ എന്ന് അറിയാനാണോ വന്നത്? നീ ഇപ്പോൾ ജയിച്ചു വന്നിരിക്കാവോലോ, അതുകൊണ്ടാവും നീ ഇവിടേക്ക് വന്ന് കയറിയത് എന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയാം, അവളല്ല ജയിച്ചത്, നമ്മളാണ് ജയിച്ചത്. അവളെ തോൽക്കുകയല്ലേ ചെയ്തത്. എങ്ങനെ തോറ്റു? എന്ത് ഇവളിപ്പോൾ എവിടേക്ക് പോയി നിരങ്ങിക്കൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന് ചന്ദ്രേട്ടൻ ചോദിച്ചോ? ഇല്ലല്ലോ. അവൾ എവിടേക്കാണ് പോയത്, എന്തിനാണ് പോയത്, എന്താണ് ഇവ ഇതുവരെ ഉണ്ടായത് എന്നെങ്കിലും ചന്ദ്രേട്ടൻ ചോദിച്ചോ എന്നൊക്കെ അങ്ങ് പറഞ്ഞ് വീണ്ടും അമൃതയെ കുറ്റപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ അമൃത പറയണ, ഇല്ല, അമ്മ തന്നെ ജയിച്ചോ, എനിക്കൊരു കുഴപ്പവുമില്ല. അമ്മയ്ക്കിപ്പോൾ എന്നെ കാണണ്ട എന്നല്ലേ ഉള്ളൂ. ഞാൻ എന്നേക്കുമായി നിങ്ങളുടെ കൺമുന്നിൽ വരാതെ എവിടേക്കെങ്കിലും പോയിക്കോളാം. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവാൻ വേണ്ടി നിൽക്കുക തന്നെയാണെന്ന് പറയുമ്പോൾ ചന്ദ്രൻ, മോളെ നീ പോവല്ലേ, നീ അവിടെ നിൽക്ക്. നന്ദിത, നീ എന്താ ഈ പറയുന്നത്? നീ ഞാൻ മോളേനെ എവിടെ നിന്നാണ് കൊണ്ടുവന്നത് എന്നുള്ളത് നിനക്ക് വല്ലതും അറിവുണ്ടോ? നീ ഇതൊക്കെ അറിഞ്ഞിട്ടാണോ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഒന്നും അറിയണ്ട, ഇവളേനെ എനിക്ക് കാണുകയും വേണ്ട എന്നങ്ങ് പറയട്ടെ. അപ്പോൾ ചന്ദ്രനോട് അമൃത പറയണം, വേണ്ട അച്ഛാ, എൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടണ്ട. ഞാനിവിടെ നിൽക്കുന്നതല്ലേ അമ്മയ്ക്ക് പ്രശ്നമുള്ളൂ. ഞാൻ ഇവിടുന്ന് എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയിക്കോളാം. എന്നെ ഇനി അന്വേഷിക്കുകയും വേണ്ട. ഞാൻ ഇവിടേക്ക് ഇനി വരികയുമില്ല. വീണ്ടും വീണ്ടും ഞാൻ ഇവിടേക്ക് തെറ്റു ചെയ്തുകൊണ്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഇനി ഞാൻ ഇവിടേക്ക് വരില്ല. എന്നെ കൊണ്ടുള്ള ശല്യം ഇനി ഉണ്ടാവില്ല എന്നങ്ങ് പറഞ്ഞ് അമൃത അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാൻ കേട്ടോ. അപ്പോൾ ചന്ദ്രൻ, മോളെ നീ പോവല്ലേ എന്നങ്ങ് പറഞ്ഞ് തടയാനൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് അമൃത പോയി കഴിഞ്ഞ ശേഷം ചന്ദ്രൻ പറയണം, നീ എന്തറിഞ്ഞിട്ടാണ് നന്ദിത ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്ക് ഒന്നും അറിയില്ല. ഞാൻ അവളെ എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന് പോലും നീ അറിയാതെയാണ് സംസാരി, എനിക്കതൊന്നും അറിയണ്ട എന്നങ്ങ് പറയുമ്പോൾ ചന്ദ്രൻ അങ്ങ് ദേഷ്യം വന്നിട്ട് നന്ദിതയുടെ കവളത്തേക്ക് ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഇപ്പോൾ ഞാൻ ഈ അടിച്ചത് എന്തിനാന്നുള്ളത് നിനക്ക് സ്വബോധം വരുമ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് നിന്റെ ഈ മാനസിക രോഗമൊന്ന് മാറ്റിയെടുക്ക്. നിന്റെ നല്ല സ്വഭാവം ഒന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി ശ്രമിക്കൂ എന്നങ്ങ് പറഞ്ഞു ഒന്ന് ഉപദേശിച്ചുകൊണ്ട് തന്നെ ചന്ദ്രൻ പിന്നെ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ചന്ദ്രൻ പോയി കഴിഞ്ഞ ശേഷം നന്ദിത പൊട്ടി പൊട്ടി കരയാൻ കേട്ടോ. നന്ദിത പെരുമാറിയത് തെറ്റ് തന്നെയാണ് എന്നുള്ള ആ ഒരു ചിന്താഗതി നന്ദിതയുടെ മനസ്സിൽ വരികയാണ്. പിന്നീട് ചന്ദ്രൻ അമൃതേനെയും കൂട്ടിയിട്ട് നേരെ മാണിക്യമംഗലത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അങ്ങനെ അവർ ഓട്ടോയിൽ പോയി ഇറങ്ങിയപ്പോൾ അവിടേക്ക് കാവേരി അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ അമൃതയെ കണ്ടതോടുകൂടി കാവേരി അങ്ങ് സ്നേഹത്തോടു കൂടി ചിരിച്ചുകൊണ്ട് തന്നെ അങ്ങ് എടുത്തേക്ക് ചെന്നിട്ട് അമൃതയെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. മോളെ, നീ എവിടെയായിരുന്നു? നിന്നെ കാണാത്തതിൻ്റെ പേര് ഞങ്ങൾ എത്രമാത്രം അധികം ടെൻഷനായിരുന്നു, നീ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്രൻ പറയണ അവൾ അവൾ അവളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു ഏട്ടത്തി എന്നങ്ങ് പറയട്ടെ. അമൃത പറയുന്നതിൻ്റെ മുന്നേ തന്നെ ചന്ദ്രൻ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് മോളെ, നീ എവിടെയാണെങ്കിലും തിരിച്ചു വന്നല്ലോ, അത് തന്നെ ഞങ്ങൾക്ക് സമാധാനമായി. നിന്നെ കാണാത്തതിൻ്റെ പേരിൽ വല്യമ്മയൊക്കെ എത്ര ടെൻഷനായെന്നോ എന്നൊക്കെ പറഞ്ഞങ്ങ് അമൃതയെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. ആ സമയത്ത് അമൃതയെ കൂട്ടി വരുന്നത് കണ്ടപ്പോൾ മൈഥിലിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്താ ഇവൾ ഇവിടെ ഇവിടെ ഇവളെന്തിനാ ഇവിടേക്ക് വന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ പിന്നെ അവൾ ഇവിടേക്കല്ലാതെ പിന്നെ എവിടേക്ക് പോകണം, അവളുടെ കൂടി വീടാണ് ഇത്, അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ, പിന്നെ ഞാനല്ലാതെ പിന്നെ ആര് തീരുമാനിക്കണം, ഞങ്ങൾ കൂടി തീരുമാനിക്കണം, ഞാനും എൻ്റെ അജയേട്ടനും കൂടി തീരുമാനിക്കും, ഞങ്ങളാണ് ഇപ്പോൾ ഇവിടുത്തെ മാണിക്യമംഗലത്തെ വീടൊക്കെ ഭരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളെ വിശ്വേട്ടനാണ് ഞങ്ങളെ ഏൽപ്പിച്ചത് എന്ന് പറയും. അപ്പോൾ കാവേരി അങ്ങോട്ട് പറയാണ്, വിശ്വേട്ടൻ എന്ന് പറയുന്നത് എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ എൻ്റെ ഭർത്താവാണ്, അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി. ഓ, ഞാൻ തന്നെ തീരുമാനിച്ചാൽ മതി. നാലാളെ കാണുകയാണ് എന്നെ വിവാഹം കഴിച്ചതും ഈ വീട്ടിലേക്ക് നിന്നെക്കാളും മുന്നേ വലതുകാല് വെച്ച് കയറിയതും നിലവിളക്ക് കൊളുത്ത് വലത്തുകാല് വെച്ച് കയറി വന്നതും എല്ലാം തന്നെ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ തന്നെ തീരുമാനിച്ചാൽ മതി. പിന്നെ ഈ വീട്ടിലുള്ളവരും എന്നെ അംഗീകരിച്ചിട്ടുണ്ട്. നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ഈ പെണ്ണും പിള്ളയ്ക്ക് എന്തിൻ്റെ ചൊരുക്കാണ്, ഇനിയിപ്പോൾ ഇവളെ കൂടി ഇവിടെ കൊടുന്ന് താമസിപ്പിക്കാഞ്ഞിട്ടാ ഇവിടെ ആരൊക്കെ താമസിക്കണം എന്നുള്ളതൊക്കെ ഞാനും എൻ്റെ അജയേട്ടനും കൂടി തീരുമാനിച്ചോളാം എന്നങ്ങ് പറയുമ്പോൾ ചന്ദ്രൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രൻ പറയും, അത് നീ അങ്ങ് തീരുമാനിച്ചാൽ മതി, ഇത് എൻ്റെ കൂടി വീടാ, നിൻ്റെ വീടല്ല, നീ വന്നു കയറിയവളാണ്. നിൻ്റെ ഭർത്താവ് അജയൻ ജനിക്കുന്നതിൻ്റെ മൂന്ന് വർഷം മുന്നേ ഞാനാണ് ജനിച്ചത്, അതുകൊണ്ട് എൻ്റെ അധികാരം കഴിഞ്ഞിട്ട് മാത്രമാണ് നിൻ്റെ ഭർത്താവിനുള്ളൂ. അതുകൊണ്ട് ഞാനും എൻ്റെ മോളും ഇവിടെ തന്നെ താമസിക്കും. ഞാനിപ്പോൾ വന്നത് എൻ്റെ മോളെ കാവേരിയിടത്തി ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടുന്ന് പോവാമെന്ന് കരുതിയാണ്. പക്ഷേ ഇനി മുതൽ ഞാൻ പോകുന്നില്ല, ഇത് എൻ്റെ കൂടി വീടാണ്. അതുകൊണ്ട് ഇനി മുതൽ എൻ്റെ മോളുടെ കൂടെ ഞാനും ഈ വീട്ടിൽ തന്നെ താമസിക്കും. എന്നെയും എൻ്റെ മോളെയും ഇവിടുന്ന് അടിച്ചിറക്കാൻ ധൈര്യമുള്ളവർ ആരാണെങ്കിലും ഒന്ന് കാണട്ടെ എന്നങ്ങ് ചന്ദ്രൻ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ മൈഥിലി അങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ മൈഥിലിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അജയേട്ടാ ഒന്ന് ഇവിടേക്ക് വരൂ, ഇവരുടെയൊക്കെ അഹങ്കാരം കണ്ടില്ലേ എന്നങ്ങ് പറഞ്ഞ് മൈഥിലി അങ്ങ് വല്ലാതെ അങ്ങ് ഓവറായി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അമൃത പറയണ, ഇൻ്റെ ഇതിൻ്റെ പേരിൽ ആരും തന്നെ ഇവിടെ വഴക്കുണ്ടാക്കണ്ട, ഞാൻ കാരണമാണ് ഇവിടെ പ്രശ്നമുണ്ടാകുന്നതെങ്കിൽ ഞാൻ ഇവിടുന്ന് എവിടേക്കെങ്കിലും പോയിക്കോളാം, എന്നെ നിങ്ങൾ ആരും നോക്കണ്ട എന്ന് പറയുമ്പോൾ കാവേരി പറയണം, അത് നീ അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയോ മോളെ, നീ എവിടെയാണ് താമസിക്കേണ്ടത് എന്നുള്ളത് ഞങ്ങളാണ് തീരുമാനിക്കുക, അതുകൊണ്ട് നീ ഇതിലൊന്നും ഇടപെടണ്ട, നീ ഇവിടെ തന്നെ നിൽക്കണം, അതും ആരെ പേടിച്ചും നീ ഇവിടുന്ന് പോവേണ്ടതല്ല, നിനക്ക് കൂടി അവകാശപ്പെട്ട വീടാണ് ഇത് എന്നങ്ങ് കാവേരി കൂടി പറയണം. മൈഥിലി വീണ്ടും അങ്ങ് ഓവറായും കൊണ്ട് പറയാണ്, അത് നിങ്ങളാണോ തീരുമാനിക്കുക, ഈ പെണ്ണും പിള്ളയ്ക്ക് നല്ല അടിയുടെ കുറവ് തന്നെയാണ്, ഇവർക്കെന്താ വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനും എൻ്റെ അജിയേട്ടനും സന്തോഷത്തോടു കൂടി ഈ വീട്ടിൽ ജീവിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് അസൂയാണ്, അതുകൊണ്ടാണ് നിങ്ങളിവിടെ പ്രശ്നമുണ്ടാക്കാനായിട്ട് ഓരോരുത്തരെയായി കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടേക്ക് വരുന്നത്.
ആ ഇതൊക്കെ നീ പറയുന്നത് ഞാൻ തന്നെ കേൾക്കണം, എൻ്റെ ഈശ്വര, ഇങ്ങനെയൊക്കെ ഇവള് പറയുന്നത് എന്നെ കൊണ്ട് നീ കേൾപ്പിച്ചല്ലോ എന്നങ്ങ് ഒരു അർത്ഥം വെച്ച രീതിയിൽ തന്നെ കാവേരി മൈഥിലിക്കിട്ടൊന്ന് കുത്തുന്നു കേട്ടോ. മൈഥിലി വല്ലാതങ്ങ് അജയനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ കാവേരി ഒന്ന് കുത്തിയിട്ട് തന്നെയാണ് മൈഥിലിയോട് പറയുന്നത്. അപ്പോഴത്തേക്കും എന്താടി മൈഥിലി നീ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത് എന്താ? ദാ നോക്ക്, കണ്ടില്ലേ ഇപ്പോൾ പുതിയ അവതാരങ്ങൾ ഇവിടേക്ക് താമസിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ ചന്ദ്രനെയും അമൃതയെയും കണ്ടപ്പോൾ അത് അജയന് നല്ല സന്തോഷമാവേണ്ട. അപ്പോൾ അജയൻ ചിരിച്ചുകൊണ്ട് തന്നെ ചന്ദ്രൻ്റെ അടുത്തേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ മൈഥിലിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അജയൻ പറയാണ്, ആ എന്തിനാ നിങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത്? നിങ്ങളെയൊക്കെ ഇവിടുന്ന് പുറത്താക്കിയതിൽ അത് നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഇത് ഞങ്ങളുടെ കൂടി വീടാണ്, അതുകൊണ്ട് ഇവിടെ ആരൊക്കെ താമസിക്കണം എന്നുള്ളത് ഞങ്ങളാണ് തീരുമാനിക്കുക എന്ന് പറയുമ്പോൾ നിന്റെ പെണ്ണും പിള്ളക്ക് ഞാനും എൻ്റെ മോളും ഇവിടെ താമസിക്കുന്നത് വല്ലാതങ്ങ് ചൊറിയുന്നു. അതുകൊണ്ട് നീയും നിന്റെ ഭാര്യയും ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവണം. എന്തിന്? അല്ല, നിന്റെ പെണ്ണും പിള്ളക്ക് ഞങ്ങളെ കൂടെ താമസിക്കാൻ പറ്റില്ല അത്രേ. അപ്പം പിന്നെ അവർ നിങ്ങൾ തമ്മിലാണ്ട് പോയാൽ പോരെ, ഞങ്ങൾ എന്തായാലും ഈ വീട്ടിൽ നിന്നും പോവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ചന്ദ്രൻ അജയനോട് പറയുമ്പോൾ പിന്നെ ചന്ദ്രൻ ഒന്നും അജയനൊന്നും അങ്ങ് മിണ്ടാൻ നിൽക്കേണ്ട. അപ്പോൾ മൈഥിലി പറയാം, കണ്ടില്ല അജയേട്ട അവരുടെ ഒരു സംസാരം, നിങ്ങൾ അതിന് കനത്ത മറുപടി കൊടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് മറുപടി കൊടുക്കാന്? നീ എന്നെ തൊട്ടു പോവില്ല, നീ എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നേക്കാളും മുന്നേ ജനിച്ചവൻ തന്നെയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഞാനാണ് ഈ വീട്ടിൽ ജനിച്ചത്, അതുകൊണ്ട് എൻ്റെ കഴിഞ്ഞിട്ടുള്ള അധികാരം മാത്രം മതി നിനക്ക് എന്ന് അജയനോട് പറയുമ്പോൾ പിന്നെ വിശ്വേട്ടൻ പറഞ്ഞത് ആതിരയുമായിട്ടുള്ള ഡി എൻ എ ടെസ്റ്റിന് അനുവദിക്കരുത് എന്നല്ലേ? അത് ഞാൻ അനുവദിക്കുന്നില്ല എന്ന് കരുതി ഞാൻ ഇവിടുത്തെ അംഗമല്ല എന്നുള്ളത് വിശ്വേട്ടൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഞാനും കൂടി ഇവിടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തരേണ്ടി വരുമോ എന്ന് ചോദിക്കുമ്പോൾ മൈഥിലി പറയാം, ആ തരേണ്ടി വരും, ചിലപ്പോൾ അതും വേണ്ടി വരും. നീ ഒരക്ഷരം മിണ്ടി പോവരുത്, എൻ്റെ അനിയൻ്റെ ഭാര്യയാണ് നീ എന്നൊന്നും ഞാൻ നോക്കില്ല, നിൻ്റെ അണപ്പല്ലടിച്ച് താഴെ ഇടാനും എനിക്ക് മടിയുണ്ടാവില്ല, അതുകൊണ്ട് നീ മിണ്ടാതെ അവിടെ ഇരുന്നോളണം എന്നങ്ങ് മൈഥിലിയോട് ചൂടായിട്ട് വിരൽ ചൂണ്ടിയിട്ട് തന്നെ ചന്ദ്രൻ അങ്ങ് പറയട്ടോ. അത് കേട്ടതോടുകൂടി മൈഥിലി പിന്നെ ഒന്നും മിണ്ടാതെ, അജയേട്ട കണ്ടില്ലേ ഇവർ പറഞ്ഞത്, എന്നിട്ടാണോ മിണ്ടാതെ നിൽക്കുന്നത്, എന്നിട്ട് ഇതിനൊരു മറുപടിയും കൊടുക്കാനില്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് കൊടുക്കാൻ അറിയാഞ്ഞിട്ടില്ല, പക്ഷേ ഏട്ടനെ തല്ലിയ ആ ഒരു ശിക്ഷ കൂടി, ആ ഒരു ശാപം കൂടി എൻ്റെ തലയിൽ വന്ന് വീഴണ്ട എന്ന് കരുതിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് മൈഥിലിയെയും കൂട്ടിയിട്ട് അജയൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കാവേരി പറയാണ് ചന്ദ്രനോട്, ഞാൻ അജയനിൽ നിന്നും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല, എന്തായാലും മൈഥിലിയേക്കാളും നല്ല സ്വഭാവം അജയൻ്റെ ആണെന്നാണ് എനിക്ക് തോന്നിയത് എന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയും, ഇല്ല ഏട്ടത്തി, ഒരിക്കലും അവനെ വിശ്വസിക്കരുത്, അവനെ കുടിച്ച വെള്ളത്തിന് വിശ്വസിക്കരുത്, അവൻ അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി പല വേഷങ്ങളും കെട്ടും. ഈ മാണിക്യമംഗലത്ത് ഏറ്റവും കൂടുതൽ മെയ്വഴക്കമുള്ളത് അവന് തന്നെയാണ്. ഈ മാണിക്യമംഗലത്ത് എന്നല്ല, ഈ ഭൂമിയിൽ തന്നെ ഏറ്റവും കൂടുതൽ മെയ്വഴക്കമുള്ളത് അവന് തന്നെ. അവൻ എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നുള്ളതും എങ്ങനെയാണ് ചതിച്ച് എല്ലാ സ്വത്തുക്കളും കൈ കൈക്കലാക്കേണ്ടതും എന്നുള്ളതൊക്കെ അവന് നന്നായിട്ട് തന്നെ അറിയാം. അവനിപ്പം മിണ്ടാതിരിക്കുന്നത് ഏട്ടത്തി ഒരിക്കലും വിശ്വസിക്കേണ്ട. അവൻ്റെ തനി സ്വരൂപം എന്താണെന്നുള്ളതൊക്കെ എനിക്ക് മാത്രമേ അറിയുള്ളൂ. അവൻ്റെ ഈ സാമ്രാജ്യമൊക്കെ അവനിൽ നിന്നും കൈവിട്ടു കൈവിട്ടു പോകും എന്ന് കരുതിയിട്ടാണ് അവനിപ്പോൾ മിണ്ടാതിരിക്കുന്നത് എന്നങ്ങ് പറയട്ടെ. അപ്പോൾ കാവേരി പറയണേ, എന്താന്ന് വെച്ച് ആയിക്കോട്ടെ ചന്ദ്ര, നമുക്കിവിടെ ജീവിക്കണം. നമുക്ക് നല്ല അവകാശത്തോടു കൂടി തന്നെ, ഞാൻ വിശ്വനാഥൻ്റെ ഭാര്യയാണെന്നുള്ള അവകാശത്തോടു കൂടി, നീ മാണിക്യമംഗലത്തെ മകനാണെന്നുള്ള അവകാശത്തോടു കൂടി, നിന്റെ മകളാണ് ഈ അമൃത എന്നുള്ള അവകാശത്തോടു കൂടി നമുക്ക് ഇവിടെ തന്നെ ജീവിക്കണം. ഇവിടുന്ന് നമ്മളെ ആട്ടി പുറത്താക്കാൻ ആരാണ് ധൈര്യപ്പെട്ട് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്നിട്ട് അവരെ നേരിടാനും നമുക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ അപ്പോൾ തീരുമാനിക്കാം. ഇപ്പോൾ ധൈര്യമായിട്ട് തന്നെ ഇവിടെ താമസിക്കാം എന്നങ്ങ് കാവേരിയും നല്ല ദേഷ്യത്തോടു കൂടി തന്നെ ഉറച്ച മനസ്സോടു കൂടി അങ്ങ് പറയാണ് ചന്ദ്രനോട്. പിന്നീട് ചന്ദ്രന് കൂടി മാണിക്യമംഗലത്ത് അമൃതയുടെ കൂടെ താമസിക്കാം എന്നങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. പിന്നീട് നേരെ അമൃതയും കൂട്ടി നേരെ റൂമിലേക്ക് പോവാണ്. എന്നിട്ട് പറയാം, മോളെ നീ താമസിച്ചിരുന്ന റൂം തന്നെയാണ് ഇത്. നീ എവിടേക്കാണ് പോയത് എന്നുള്ളതൊന്നും ഈ ഏട്ടത്തിയമ്മ ചോദിക്കുന്നില്ല. നിനക്ക് ഭക്ഷണം എന്തെങ്കിലും എടുക്കട്ടെ എന്നങ്ങ് പറയുമ്പോൾ അമൃത ദേഷ്യപ്പെട്ടിട്ട് തന്നെ പറയും, എനിക്കൊന്നും വേണ്ടാന്നല്ലേ നിങ്ങളോട് പറഞ്ഞത്. നിനക്ക് എന്ത് പറ്റി മോളെ? നിന്റെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിനക്ക് എന്താണ് സംഭവിച്ചത്? എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ ആയത് എന്നങ്ങ് ചോദിക്കാനട്ടോ. എന്നിട്ട് പിന്നെ അമൃത അങ്ങ് പറയണേ, എൻ്റെ അമ്മയ്ക്കും എൻ്റെ അച്ഛനും ആർക്കും തന്നെ എന്നെ വേണ്ട. എന്നെ ഓർത്ത് എൻ്റെ അച്ഛൻ മരിക്കാൻ വേണ്ടി പോയി. അത് കണ്ട് ഞാനും കൂടി മരിക്കാൻ പോയ എനിക്ക് എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ടാണ് മരിക്കാൻ പോണത് എന്ന് മനസ്സിലാക്കിയ ഞാൻ പിന്നെ ജീവിതത്തിലേക്ക് തിരികെ വരികയാണ് ചെയ്തത് എന്നങ്ങ് പറയട്ടെ. അപ്പോൾ നന്ദിത എന്നെ സ്നേഹിച്ചിട്ടില്ല, അമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു അർത്ഥത്തിലാണ് കാവേരിയോട് അമൃത പറയുന്നത്. അങ്ങനെ അമൃതയുടെ ആ വാക്കുകളൊക്കെ കേട്ട കാവേരി നേരെ നന്ദിതയെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് നന്ദിതയോട് കാര്യങ്ങൾ പറയണം, മോളെ നീ ഇപ്പോൾ ഈ പെരുമാറുന്നതെല്ലാം തന്നെ തെറ്റാണ്. അതുകൊണ്ട് നീ അമൃതയുടെ അമ്മയായി, അവളെ സ്നേഹിക്കുന്ന ഒരമ്മയായി നീ വീണ്ടും തിരിച്ചു വരണം. അതും ഈ മാണിക്യമംഗലത്തേക്ക് തിരിച്ചു വരണം. നിന്റെ മോൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും നീ ഇവിടേക്ക് എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഇവിടെ ജീവിക്കാൻ വരണം. എനിക്ക് നിന്റെ മോളെ നോക്ക് ഒരു ഭാരമായിട്ടൊന്നുമല്ല, പക്ഷേ അവളുടെ അമ്മയായി ചന്ദ്രൻ്റെ ഭാര്യയായി നീ വീണ്ടും ഈ മാണിക്യമംഗലത്തേക്ക് വന്ന് പഴയ നന്ദിതയായിട്ട് തന്നെ നീ തിരിച്ചു വരണം. നല്ല സന്തോഷവും കളിയും ചിരിയും വീറും വാശിയുമുള്ള നന്ദിതയായിട്ട് തന്നെ ഇവിടേക്ക് നീ തിരിച്ചു വരണം മോളെ എന്നങ്ങ് പറഞ്ഞ് കാവേരി ഉപദേശിക്കാൻ കേട്ടോ. അത് കേട്ട നന്ദിത അങ്ങ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും മാണിക്യമംഗലത്തേക്ക് തന്നെ തിരിച്ചു വരാം എന്നുള്ള ആ ഒരു തീരുമാനമെടുക്കുകയാണ്. പിന്നീട് കമലാക്ഷിയും ആതിരയും സുനീഷും കൂടി ബംഗ്ലാവിലേക്ക് അങ്ങ് കയറി പോണ സമയത്താവും കോളനിയിലെ എല്ലാ ആളുകളും അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് അവരെല്ലാവരും ചൂടായും കൊണ്ട് തന്നെ പറയണേ, ചേച്ചിയല്ലേ പറഞ്ഞത് ഇവിടെ നിൽ താമസിക്കുന്ന ഈ പെണ്ണിനെയും ചെറുക്കനെയും എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തുമെന്ന്. എന്നിട്ടെന്താ അത് നടത്താത്തത്? ഈ തുറ നശിച്ചു കാണണമെന്നാണോ ചേച്ചിയുടെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല മക്കളെ, ഞാൻ ഒരിക്കലും ഈ തുറക്ക് വേണ്ടിയിട്ട് ഒരു ദോഷവും ചെയ്യില്ല. നിങ്ങൾക്ക് ആർക്കും തന്നെയും ഈ കമലാക്ഷി ചേച്ചി ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജനനിയുടെയും ഹരിയുടെയും കല്യാണം ഞാൻ നടത്തും. അതും ഈ കോളനിയിൽ വെച്ച് തന്നെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് തന്നെയാണ് ആ കല്യാണം നടത്തുക. എന്തായാലും അവർ നാളെ ബാംഗ്ലൂരിൽ നിന്നും നാളെ അവർ തിരിച്ചു വരും. എന്നിട്ട് പോരെ, എത്രയും പെട്ടെന്ന് നല്ലൊരു മുഹൂർത്തത്തിൽ അവരുടെ കല്യാണം ഞങ്ങൾ നടത്തും എന്നങ്ങ് കമലാക്ഷി അവർക്ക് കോളനിക്കാർക്ക് വാക്ക് കൊടുക്കാൻ കേട്ടോ. അത് കേട്ടപ്പോൾ കോളനിക്കാർക്ക് അങ്ങ് സന്തോഷമാവാണ്. പിന്നീട് അജയൻ്റെ ഫോണിലേക്ക് വിശ്വനാഥൻ മെസ്സേജ് ചെയ്യാണ്, നീ കോളനിയിലുള്ള മന്ദാകിനിയെ പോയി കാണാമെന്ന് പറഞ്ഞിട്ട് നീ എന്തുകൊണ്ട് പോയില്ല? നമ്മുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് മന്ദാകിനിയെ കാണാൻ വേണ്ടി പറഞ്ഞത്. അതുകൊണ്ട് നാളെ തന്നെ നീ മന്ദാകിനിയെ പോയി കാണണം. എന്നിട്ട് അവർ പറയുന്നത് പോലെ നീ നീക്കങ്ങൾ ചെയ്യണം. എനിക്ക് ദൂരെ ഇരുന്നിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ നിന്നെ അറിയിച്ചു തരാനാണ് കഴിയുകയുള്ളൂ. അല്ലാതെ എനിക്ക് ഫോണിൽ കൂടി ചെയ്യാൻ പറ്റില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നീയാണ് ഇപ്പോൾ വിശ്വനാഥന് പകരമുള്ള മാണിക്യമംഗലത്തെ മറ്റൊരു വിശ്വനാഥൻ. അതുകൊണ്ട് നീയാണ് ഇനി മുതൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് ആയിരിക്കും കേട്ടോ. അത് കണ്ടപ്പോൾ അജയൻ അങ്ങ് സ്വപ്നം കാണുകയാണ്, മാണിക്യമംഗലത്തെ രാജാവായിട്ട് അവിടെ ഭരിക്കുന്നതായിട്ട് അങ്ങ് സ്വപ്നം കാണുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ഹരിയും ജനനിയും ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചെത്തുകയാണ്. എന്നിട്ട് കമലാക്ഷി അവരുടെ വിവാഹം അങ്ങ് നടത്തി കൊടുക്കാനുള്ള എല്ലാ ചടങ്ങുകളും നടത്തുകയാണ് കേട്ടോ. ആദ്യം തന്നെ പെണ്ണ് കാണൽ ചടങ്ങാണ് നടത്തുന്നത്. അത് കഴിഞ്ഞ് നല്ലൊരു മുഹൂർത്തത്തിൽ തന്നെ അവരുടെ വിവാഹവും കൂടി നടത്തി കൊടുക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി അടുത്തത് വരാനിരിക്കുന്നത്. ജനനിയായിട്ട് അഭിനയിച്ചിരുന്ന വൈഷ്ണവിക്ക് പകരം ഇനി അടുത്ത ജനനിയായി അഭിനയിക്കുന്നത് സാന്ദ്രയാണ്.